ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവുക. കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് വയ്യായിരുന്നു. എനിക്ക് പിന്നെ മരുന്നുകളൊക്കെ കഴിച്ചിട്ടും കുറവായിട്ട് തോന്നുന്നില്ല. ഈ ഹോസ്പിറ്റലിലോട്ട് പോകും, ഇനി ചെക്കപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇനി എന്തായാലും കൊല്ലം വിക്ടോറിയ ഹോസ്പിറ്റലിലോട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞെന്ന് അറിയാലോ എല്ലാവർക്കും. അപ്പം അതിന് ഇപ്പോൾ 1.5 വർഷത്തോളമായി. അതിനുശേഷം ഇങ്ങനെ ഓരോ മാസം ചെക്കപ്പിനൊക്കെ പോകണം. ഞാൻ ഇടയ്ക്ക് വെച്ച് എനിക്ക് വേറെ ഇച്ചിരി പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര മുട്ടൻ പണി കിട്ടി. ഡോക്ടർ ഇല്ലെന്ന്. ഡോക്ടർ OP വ്യാഴം, തിങ്കളും വ്യാഴവും വന്നു. എന്തോ പറയാനാ, ഇനി വീട്ടിൽ പോയെങ്കിലേ പറ്റത്തുള്ളൂ. ഇനി വീട്ടിൽ പോണം. ഇനിയിപ്പോ ഉച്ചയാകുമ്പോഴത്തേക്ക് വീട്ടിലോട്ട് പോയി ടോക്കണൊക്കെ എടുത്തിടാം. എന്നിട്ട് അവിടെ കാണിക്കാം. അങ്ങനെ അതേ പറ്റത്തുള്ളൂ. എന്നെ കാത്തിരിക്കുക. അമ്മയും മോളും വഴക്ക് കൂടുകൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ വന്നതാ. അപ്പം ഡോക്ടർ ഇല്ല. ഇനിയിപ്പോ ഡോക്ടറെ വീട്ടിലൊന്ന് വൈകുന്നേരം പോയി കണ്ടിട്ട് വീട്ടിലോട്ട് പോകാനായിട്ടിരിക്കുക. സാധാരണ ഡോക്ടറെ ഒന്ന് കാണേണ്ടത്, പക്ഷെ ഇപ്പം 2 ദിവസം വരുന്നുള്ളന്നാ പറയുന്നത്. തിങ്കളും വ്യാഴം മാത്രമേ വരുള്ളൂ. ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പൊ വീട്ടിലോട്ടൊന്ന് പോയി കണ്ടിട്ട് പിന്നെ എൻ്റെ കൂടെ എൻ്റെ മോളുണ്ട്, 2 കുഞ്ഞുങ്ങളുണ്ട്. വേറെ ആരും ഇല്ല കൂടെ വരാനൊന്നും. അപ്പൊ എൻ്റെ കൂടെ ഇന്ന് അവരാ വന്നേക്കുന്നത്. കണ്ടാ ഇപ്പൊ പാർക്കിലിരിക്കുക, ചിൽഡ്രൻസ് പാർക്കുണ്ട് ഹോസ്പിറ്റലിൽ തന്നെ. അപ്പൊ അവിടെ ഇരിക്കുക. അവിടെ ആകുമ്പോ കുഞ്ഞുങ്ങൾ സ്വാഭാവികമായിട്ടൊന്ന് കളിച്ച് അവിടെ കാര്യങ്ങളൊക്കെ നോക്കി ഇരുന്നിട്ട് ഇച്ചിരി കഴിയുമ്പോ അങ്ങ് പോവാ. കണ്ടാ കണ്ടാ ഒരു ഹായോടെ. ഹായ്. ടാറ്റാ ടാറ്റാ. എവിടെയോണ്ട് അവിടെ കയറി ഇരുന്ന് കളിക്കുക. കണ്ടോ, എവിടെ ഹായ് പോലെ. അമ്മമ്മ ഡോക്ടറെ കാണിക്കാൻ കൊച്ചുമക്കളും അമ്മച്ചും കൂടെ വന്നേക്കുക. പക്ഷെ ഡോക്ടർ ഒന്നും ഹോസ്പിറ്റലിൽ ഇല്ലാതായിപ്പോ എന്തോ ചെയ്യാനെന്ന് പറ.
എനിക്കും കൂടെ തന്നെ വിശദീകരിച്ചു, എനിക്കും കൂടെ വിശദീകരിച്ചു.
രാവിലെ ഞങ്ങൾ കാപ്പി കഴിച്ചിട്ടാ വീട്ടിൽ ഇറങ്ങിയത്. പിന്നെ ഇപ്പം ഒരു നാരങ്ങ വെള്ളവും പപ്സും കഴിച്ച് ഇപ്പം കുഞ്ഞുങ്ങൾക്ക് വെള്ളം കുടിക്കണ്ടേ, അതുകൊണ്ട് പോയി എല്ലാവർക്കും വെള്ളം മേടിച്ച് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും മേടിച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. ഞാനേ ഉള്ളു ഹാപ്പി അല്ലാത്തത്, ടെൻഷൻ കൊണ്ട് വയ്യ.
ഡോക്ടറിനെ എന്തോ പറയുന്നത് എന്തോ. ഇനി രാവിലെ ഇറങ്ങിയതാ വീട്ടിൽ. 2 മണിയോളമൊക്കെ ആയിട്ടുണ്ട് ഇപ്പം.
എന്നാ അവിടെ ഇരുന്നോ അമ്മ വാവച്ചയായിട്ട് പണിയിട്ട്
ഇനി ഒരു 1:30-ക്ക് 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഡോക്ടർ വീട്ടിലോട്ട് പോകണം. നമ്മൾ പേരെഴുതിയിടുന്നതൊക്കെ നമ്മൾ കയറുന്നത്. അപ്പം നേരത്തെ പോയി പേരെഴുതിയിട്ട് നമുക്ക് നേരത്തെ കയറിയിട്ട് തിരിച്ച് വരാം. കുടുംബസമേതം അങ്ങ് വന്നേക്കാം കണ്ടോ.
എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാനും മക്കളും കാണും.
എവിടെ പോണെങ്കിലും രണ്ടെണ്ണത്തിനെ തൂക്കിയെടുത്തോണ്ട് വേണം പോവാൻ. എന്തോ മോടെ പേര്? മോടെ പേരെന്തുവാ?
ആ.
ഞങ്ങളിവിടെ വന്നപ്പോ കണ്ട കുട്ടികളാണേ, ബാക്കി കളിക്കാൻ വന്ന കുട്ടികളാ, ഇരട്ട കുട്ടികളാ. എന്തെങ്കിലും കയറി
അവിയല്, മോര്, മീൻകറി, അയില വറുത്തത്.
കഴിച്ചോ? ഡോക്ടർ വരുന്ന കാത്തിരിക്കുക. പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ബുക്കിനകത്ത്, അതിനകത്ത് ബുക്കുണ്ട്.
എത്ര പേരുടെ പേര്?
നമ്മളതിനകത്ത് പേരൊക്കെ എഴുതി വെച്ചേക്കണം കണ്ടോ. ഇത് 15-ാമത്തെ നമ്പർ. ഇനി എപ്പം വീട്ടിൽ ചെല്ലാനാണോ എന്തോ. എന്തായാലും ഇവിടെ വന്നിരിക്കുക. 4, 4:30 ആകുമ്പോൾ ഡോക്ടർ വരും. ഇപ്പം എൻ്റെ ബാഗെല്ലാം തീർക്കും ഈ പെണ്ണ് ഇവിടെ പെണ്ണേ.
നാലഞ്ച് വട്ടത്തെ മുടി കെട്ടക്കുവാ. എന്നിട്ട് ആ മോന്തിരിക്കുന്ന നോക്ക്.
പിന്നെ അതുകൊണ്ട് കുഞ്ഞു മാവ ഉറക്കമായി കണ്ടോ. വേറെ ആരും ഇല്ലല്ലോ എൻ്റെ കൂടെ വരാനൊന്നും, എൻ്റെ മോള് മാത്രമേ ഉള്ളൂ എനിക്ക്. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കാം. ഡോക്ടർ എന്ത് പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. നല്ല ടെൻഷനുണ്ട് എനിക്ക്. എനിക്ക് സങ്കടം വന്നാലും ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ ഞാൻ കാര്യം പറയത്തുള്ളൂ. അതിന് ചേട്ടൻ എപ്പോഴും എന്നെ കളിയാക്കുമല്ലേ, എപ്പോഴും പല്ല് വെളിയിട്ടോണ്ടിരിപ്പാ.
യുദ്ധത്തിന് ഇറങ്ങിയിട്ടിരിക്കണ.
യുദ്ധം നടത്തണം നമ്മൾ പറയാ. യുദ്ധത്തിന് ഇറങ്ങി തിരിക്കുവാണെങ്കിൽ യുദ്ധം ഭയങ്കര യുദ്ധമായിരിക്കും.
പല്ലന്നേരം ഒന്നൊന്നും ചാടി പുറത്ത് വരും
അയ്യോ അയ്യോ.
എന്ന് പറഞ്ഞാ അങ്ങനത്തെ യുദ്ധല്ലേ ഞാനും അമ്മയായിട്ടുള്ള വഴക്കിന്റെ കാര്യം പറഞ്ഞു.
ഞങ്ങൾ രണ്ടും കൂടെ എപ്പോഴും തർക്കവും വഴക്കും. എന്ന് വെച്ചിരുന്നാൽ അവള് പറയുന്ന ചിലപ്പോ എനിക്ക് പിടിക്കത്തില്ല, ഞാൻ പറയുന്ന അവൾക്ക് പിടിക്കത്തില്ല. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ശാശിയൊക്കെ പറയും. അതതേ ഉള്ളൂ. എന്നാ വെച്ചാലും കാണാനിരിക്കുമ്പോ അങ്ങ് വിഷമമാ, അങ്ങ് ഉറങ്ങും.
ഞങ്ങൾ തമ്മിൽ പോത്തൂല്ല.
അവളില്ലെങ്കിൽ എനിക്കും വിഷമമാ, ഞാൻ ഇല്ലെങ്കിൽ അവൾക്കും വിഷമമാ. ഉറക്കം വരും അവളില്ലെങ്കിൽ എനിക്ക്. ഹോസ്പിറ്റലിൽ ഇപ്പം അങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളു. പിന്നെ ഡോക്ടർ കുറേ മരുന്നുകളെ കുറിച്ച് തന്നിട്ടുണ്ട്. സ്കാൻ ചെയ്യാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. 2 ദിവസം സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ട് വേണം ബാക്കിയുള്ള മരുന്നുകൾ കുറിക്കാനായിട്ട്. 2 ദിവസത്തിനകം ഇനി ഹോസ്പിറ്റലിൽ ഇനി പോവുകയും വേണം. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, bye.